നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവരെ ചെയ്യേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം കൂടെ ചെയ്യാം. എൻ്റെ ഈ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജിയുടെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. പിന്നെ പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ 1.5 വർഷത്തെ ഡാറ്റാസ് ഉണ്ട്, അത് കാണാം. അതിനുശേഷം ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാം. അതിനു മുമ്പ് നിങ്ങൾ മൊത്തത്തിലൊന്ന് എന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു വീഡിയോ കണ്ടു എന്ന് വെച്ചിട്ട് നമ്മൾ ചാടിക്കയറി സൂപ്പറാണെന്നൊന്നും നിങ്ങൾ കരുതണ്ട. അതായത് ഇപ്പോൾ ഏതൊരു വീഡിയോ കണ്ടാലും നമുക്കത് കാണുന്ന കാഴ്ചയിൽ അടിപൊളിയാണെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവാം, അത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ കൂടുതൽ അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ live videos, description, public Telegram channel ലിങ്കിൽ 2.5 വർഷത്തെ ഡാറ്റാസൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാവും. അപ്പോൾ അത് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിലേ പഠിച്ചിട്ട് കാര്യമുള്ളൂ. കാരണം പലരും പല കോഴ്സും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് മനസ്സും മടുത്തിരിക്കുന്ന ആൾക്കാർ, അവർക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മൈൻഡ് സെറ്റ് ഉണ്ടാവണമെങ്കിൽ മാത്രമാണ് നമുക്കത് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് മാക്സിമം നിങ്ങളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷമൊക്കെ ഇപ്പം എന്നെ പഠിക്കാനായിട്ട് ചേർന്നുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ 2 മാസം 3 മാസം മുമ്പൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് നേരെ വിളിച്ചിട്ട് ഞാൻ ദേ പഠിക്കാൻ തുടങ്ങുക പറയുന്നത്. അപ്പോൾ അവർ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എനിക്ക് ഓഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് PA-മാരോ സെക്രട്ടറിമാരോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു സാധാരണക്കാരനാണ് നിങ്ങളെപ്പോലെ തന്നെ. ഈ ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ, കൺസോൾട്ടേഷൻ സോൺ എവിടെയാണെന്ന് മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. F&O segment, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ചാർട്ട് ഈസിയായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ പിന്നെ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മറ്റുള്ള കോഴ്സിലൊക്കെ പഠിക്കുന്ന പോലുള്ള വലിയ വലിയ കാര്യങ്ങൾ എനിക്ക് അറിയത്തുമില്ല, എനിക്ക് പഠിപ്പിക്കാനും അറിയില്ല. അത് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുന്നുണ്ട്. ചിലവർ കോഴ്സിൽ വന്ന് ചേർന്ന് അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി ചാർട്ടൊക്കെ പലതൊക്കെ പഠിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനുശേഷം എൻ്റെ അടുത്ത് ഈ ഒരു ചാർട്ട് പഠിക്കാൻ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ എന്നോട് ചോദിക്കും, അതിൻ്റെ റേഷ്യോ എന്താണ്, ഇതിൻ്റെ റേഷ്യോ എന്താണ്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഇതിന് പുറത്തുള്ള കാര്യങ്ങളാണ്. ഈ കാണുന്ന സ്ക്വയർ ബോക്സ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പുറത്തുള്ള ഒരു ലോകത്തെ പറ്റിയും എനിക്കറിയത്തില്ല. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞാൽ എവിടെ കൃത്യമായിട്ട് എൻട്രി എടുക്കണം, എവിടെ കൃത്യമായിട്ട് എക്സിറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ 100% എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട്. ബാക്കി ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഏകദേശം ഒരു പിൻബാറാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ 24,070-ന് താഴത്തോട്ട് വരാത്തടത്തോളം കാലം ഞാൻ സി ആണ് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ്, ഞാനിപ്പോൾ 24,070-ൽ സ്റ്റോപ്പ് ലോസ് ഇട്ടു, ഞാനിവിടെ നിന്ന് സിക്ക് ബൈ ചെയ്തു. ശരിക്കും ഇത് മുകളിലോട്ട് പോകേണ്ട ക്യാനില്ല, ടൈം ഫ്രെയിം കഴിഞ്ഞത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും ഗ്യാപ്പ് ഡൗൺ വരാൻ പാടില്ല. ഗ്യാപ്പ് ഡൗൺ വന്നാലും ഇപ്പോൾ നിലവിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിൽ വന്ന് ഗ്യാപ്പ് ഡൗൺ വരാൻ പാടില്ല. അതിനില്ലാതെയുള്ള ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഇവിടെ നിന്ന് സിക്ക് ഫോക്കസ് ചെയ്യും. ഇൻ കേസ് ഇവിടെ നിന്ന് മാർക്കറ്റ് ഫാളായി, ഞാൻ എടുക്കുന്ന എൻട്രി എന്ന് പറഞ്ഞാൽ ഇതേപോലെ ലൈനുകൾ അല്ലെങ്കിൽ ബാക്കി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ഇൻഡിക്കേറ്റർ, ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ അഡീഷണൽ ഇൻഡിക്കേറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് എൻട്രി ചെയ്യും. ഇപ്പോൾ ഇൻ കേസ് എനിക്കത് സ്റ്റോപ്പ് ലോസ് അടിച്ചു പോയാൽ ഈ 24,070 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. നമ്മൾ 3 ദിവസമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ഗ്യാപ്പ് ഫില്ലിങ്ങാണ്. ആ ഗ്യാപ്പ് ഫില്ലിലേക്ക് എന്തായാലും മാർക്കറ്റ് പൊട്ടും. അപ്പോൾ ഇവിടെ ലോസ് പോയാലും എനിക്കത് ഓപ്പോസിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഫില്ല് ചെയ്യാൻ പറ്റും. അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിയുടെയും പിയുടെയും ചാർട്ട് ഒരേപോലെ ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ 3 മണിയുടെ ട്രേഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണുക, ലൈവ് വീഡിയോ, ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ. അതിൽ 50 പോയിന്റ് 55 പോയിന്റ് റൈഡ് ചെയ്തിരിക്കണേ. അതിനകത്ത് ഒരെണ്ണത്തിൽ ഏറ്റവും കുറഞ്ഞ സ്റ്റോപ്പ് ലോസ് 6 പോയിന്റ്. ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ എന്താ, ഇപ്പുറത്ത് 55 പോയിന്റ് കിട്ടിയാൽ ബാക്കി 50 പോയിന്റോ വേണ്ട, 40 പോയിന്റോ അതും വേണ്ട, 21 പോയിന്റ് കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ്. 40 പോയിന്റ് കിട്ടിയാലും നമ്മൾ ഹാപ്പി. വെറും 2 മിനിറ്റിൻ്റെ 2 ക്യാൻഡിൽ, ഈ 2 റെഡ് ക്യാൻഡിൽ. അപ്പോൾ അത് വീഡിയോ എടുത്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് 24,100-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്ക് വന്നാൽ മാർക്കറ്റ് ലുക്ക്, അതായത് മാർക്കറ്റ് പിന്നെ സപ്പോർട്ട് എടുക്കാനായിട്ട് പോകുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 23,906-ലേക്കായിരിക്കും സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് പോകുന്നത്. അത് ഒറ്റയടിക്കൊന്നും പോകില്ല. ഈ ഗ്യാപ്പ് ഫില്ലിങ്ങിനോടനുബന്ധിച്ചൊരു കൺസോൾട്ടേഷൻ സോൺ കൂടെ ഉണ്ട്. അവിടെ കൺസോൾട്ടേഷൻ ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് താഴത്തോട്ട്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് നാളത്തേക്കുള്ളത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എവിടെയായിരിക്കും എൻട്രി എടുക്കണേ? ഞാൻ 24,070-ൽ ഒരു എൻട്രി പ്ലാൻ ചെയ്യും.
പിന്നെ ഇവിടെ കൺസോൾട്ടേഷൻ ആയിക്കഴിഞ്ഞാൽ RSI cross over ആയാൽ ഒരു എൻട്രി പ്ലാൻ ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ 23,906 എൻട്രി പ്ലാൻ ചെയ്യുക. അല്ലാതെ ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പിലൊന്നും ഞാൻ പോയിട്ട് എൻട്രി എടുക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ ലൈവ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാതെ. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ തന്നെ ലൈവ് ട്രേഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇന്നിട്ടൊരു പോസ്റ്റാണ്. എത്ര മണിക്ക് ഇട്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ 9:47 ഇട്ട പോസ്റ്റാണ് കേട്ടോ. അപ്പം അതിൽ നമ്മൾ മെൻഷൻ ചെയ്ത് വെച്ചത് 24,266 ബ്രേക്ക് ചെയ്താൽ ഒരു ബ്ലൂ ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഈ ഗ്യാപ്പ് ഫില്ലിങ് ആ രീതിയിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നേരെ അത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡൗൺ ആണെന്നുമാണ് നമ്മൾ മെൻഷൻ ചെയ്തിരുന്നത്. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ രാവിലത്തെ ഈ ഒരൊറ്റ ക്യാൻഡിലാണ് ആ ഹൈ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് മാർക്കറ്റ് കുറച്ചും കൂടെ മുകളിലോട്ട് പോയിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ താഴത്തോട്ട് വന്നിട്ട് താഴത്തെ ഏതൊരു ലൈനിൻ്റെ അടുത്തേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ഒരു ചാർട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. 24,070 ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 23,906-ലേക്കും നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഫസ്റ്റ് മൂവ്മെൻറ്റ് 24,173-ലേക്കും സെക്കൻഡ് മൂവ്മെൻറ്റ് 24,249-ലേക്കും തേർഡ് മൂവ്മെൻറ്റ് വന്നിട്ട് 24,358-ലേക്കുമാണ് നമ്മൾ ഒരു പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാക്കിയൊക്കെ ആ സമയത്ത് RSIയുടെ പെർഫോമൻസ് ഒക്കെ നോക്കിയിട്ടാണ്. RSI ഒരു ക്രോസ് ഓവർ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഒരു പിൻബാർ ഫോം ചെയ്തിട്ടുണ്ട്. മേ ബി ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉള്ളതുകൊണ്ട് ഇത് അത്ര അക്യുറേറ്റ് ആയിട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടുത്തെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും അത് താഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു എൻട്രി കൃത്യമായിട്ടുള്ള സ്ഥലത്ത് പ്ലാൻ ചെയ്താൽ മാത്രമാണ് സ്റ്റോപ്പ് ലോസ് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇടക്കൊക്കെ കയറി ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിപാടിയും നടക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നാളത്തേക്ക് പ്ലാൻ ചെയ്യുന്ന ഇൻഡെക്സിൻ്റെ ചാർട്ട് വെച്ചിട്ട്. അപ്പോൾ ഓക്കെ, ഫ്യൂച്ചറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 24,360 ഇത് ഇന്നലത്തെ ആ ഇട്ടേച്ച മാർക്കാട്ടോ. അത് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് ഇന്നലത്തെ ഒരു റിവ്യൂ നോക്കാം. അതായത് നമ്മൾ പറഞ്ഞത് ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രമേ നമ്മൾ സീനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഗ്രീൻ ലൈനിലേക്കാണെന്നാണ് നമ്മൾ പറഞ്ഞത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, നേരെ ഡൗൺ ആയി, പിന്നെ ഒരു സപ്പോർട്ട് എടുത്ത് റിവേഴ്സായി. കാര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, റെഡിൻ്റെ മുകളിലോട്ട് പോകാത്തിടത്തോളം കാലം നമുക്ക് എന്താ അവിടെ ടാർഗറ്റായി. എന്തുകൊണ്ടാണ് അവിടെ ടാർഗറ്റായത് ഞാൻ ഒന്നുകൂടെ പറയാം. മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ മാർക്കറ്റ് മൂവ് ചെയ്തു, മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ആദ്യം കുറച്ച് PE ഉണ്ടായി, ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ അതിലെടുക്കാം.
അതിനുശേഷം വീണ്ടും ഒരു റീകൺസോൾട്ടേഷൻ ബോക്സ് സോൺ മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പുറത്തേക്ക് ബ്രേക്ക് ചെയ്താൽ ഈ ഹയർ ടിപ്പിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല, ഹൈയും ബ്രേക്ക് ചെയ്തിട്ടില്ല, കൺസോൾട്ടേഷനാണ് മാർക്കറ്റിൽ. അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി നോക്കിയേ, ആ ഒരു ടാർഗറ്റിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല പോയിന്റുകൾ എടുക്കാനായിട്ട് പറ്റും. പിന്നെ അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്നു, കൺസോൾട്ടേഷൻ ചെയ്ത് ലോ ഒക്കെ കീപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ? ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഫ്യൂച്ചർ നോക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ആരോ അവിടെ തന്നെ നിൽക്കട്ടെ. 24,202 കൺസോൾട്ടേഷൻ, അതായത് നമ്മളിപ്പോൾ ഈ ആരോ തിരിച്ചിങ്ങിടാം. അതായത് 24,150-ന് മുകളിലേക്ക് മാർക്കറ്റ് പോയാൽ 24,202 കൺസോൾട്ടേഷൻ സോണ്, 24,290 റെസിസ്റ്റൻറ്റ്, അവിടുന്ന് പിന്നെയും ഒരു ചെറിയ റെസിസ്റ്റൻ്റ് ഉണ്ട് 24,360. അവിടെയും ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് 24,543 ഇട്ട് പോകത്തുള്ളൂ. അപ്പോൾ 24,150-നും 24,080-നും ഇടയ്ക്ക് കൺസോൾട്ടേഷൻ സോണാണ്. മെജോറിറ്റി ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ തത്രപ്പാട് മുഴുവൻ പെടുന്നത്. അപ്പോൾ 24,080 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 23,940 ഇട്ട് പോരത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്കാൽപ്പിംഗ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്കാൽപ്പ് ചെയ്യേണ്ട സമയത്ത് സ്കാൽപ്പ് ചെയ്യണം, ഹോൾഡ് ചെയ്യേണ്ട സമയത്ത് ഹോൾഡ് ചെയ്യണം, സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ആ സമയത്ത് ചെയ്യണം. നമുക്ക് ഇപ്പോൾ ഒറ്റ വാക്കിൽ ഒരു ട്രേഡിങ്, ഒരു സക്സസ്ഫുൾ ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ അതിനൊറ്റ വാക്കില്ല. ഇപ്പോൾ എന്താ പറയണേ, ഇപ്പോൾ നമുക്കൊരു വേറെ എന്തുണ്ടാക്കാൻ, ഇപ്പോൾ നിങ്ങൾക്ക് ചോറുണ്ടാക്കണം, ഇത്ര പേർക്കുള്ള സദ്യയാണ്, 100 പേർക്കുള്ള സദ്യയാണെങ്കിൽ അതിന് സ്ഥിരമായിട്ടുള്ളൊരു കണക്കുകളുണ്ട്. ആ സാധനങ്ങൾ മേടിച്ചിട്ട് വെട്ടിക്കൂട്ടി നമുക്ക് അടിപൊളി സദ്യ ഉണ്ടാക്കാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകുന്നു, നിങ്ങൾക്ക് അതിനൊക്കെ കണക്കുകളുണ്ട്. പക്ഷേ ട്രേഡിങ്ങിൽ കണക്കുകളുണ്ടെങ്കിലും അപ്പോൾ എന്തായിരുന്നു പറഞ്ഞേ, ഞാൻ വിട്ടു, അതിനിടയ്ക്ക് ഒരു ഫോൺ വന്നപ്പോൾ മറന്നുപോയി. അപ്പോൾ 24,080 ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 23,940-ലേക്ക്, ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ മുകളിലേക്കാണെങ്കിൽ ഈ ഒരു ലെവലിലേക്കായിരിക്കും. നമ്മുടെ എന്തോ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറഞ്ഞപ്പോഴാണ് ഫോൺ വന്നത്, ഞാനതുകൊണ്ട് എന്താ പറഞ്ഞതെന്നുള്ള കാര്യം വിട്ടുപോയി. എനിവേ അത് ഓർക്കുകയാണെങ്കിൽ നമുക്കിനിയും സംസാരിക്കാം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ പക്ഷെ അത് എന്തോ പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു എന്നെനിക്കൊരു പോട്ടെ, നമുക്ക് ഇവിടെ ഇനിയിപ്പോൾ അടുത്ത ദിവസം തൊട്ട് ഫോൺ വന്നാൽ എടുക്കുന്നില്ല, കട്ട് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നാം ഇത് വിട്ടുപോയി, പോട്ടെ. നാളത്തേക്കുള്ള സ്ട്രൈക്കുകൾ സിയിൽ 24,000, 24,100, 24,200. പിയിലാണെങ്കിൽ 24,200, 24,100, 24,000. ഇതൊക്കെയാണ് സിയിൽ മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ഈ ഒരാഴ്ച അവസാനത്തോടു കൂടി ആവട്ടെ. ഈ ആഴ്ച വേറൊരു പ്രത്യേകത ഉള്ളത്, നമ്മുടെ ലൈവ് എല്ലാം 9:15-ന് സ്റ്റാർട്ട് ചെയ്ത് 9:30-ക്ക് മുമ്പാണ് ഈ ആഴ്ച കംപ്ലീറ്റ് പ്രോഫിറ്റബിൾ എടുത്തത്. അതായത് ഒരു ട്രെൻഡ് എന്തെങ്കിലും ഒരു സിമിലാരിറ്റി വന്നു കഴിഞ്ഞാൽ ആ ഒരാഴ്ച ഏകദേശമൊക്കെ അതേക്കെ പോലെ തന്നെ ആയിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.